കൂറ്റനാട് കൂട്ടുപാത കട്ടിൽമാടത്തിന് സമീപം പെൺകുട്ടിയെ ഓട്ടോറിക്ഷയിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി അഭ്യൂഹം. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. പെൺകുട്ടിയെ ഓട്ടോറിക്ഷയിൽ സീറ്റിന് താഴെ കിടത്തി കാലുകൊണ്ട് അമർത്തി ചവിട്ടിയ ശേഷം കൊണ്ടുപോയതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതിന്റെ നിരീക്ഷണ ക്യാമറ ഫോട്ടോകളും വീഡിയോയും പുറത്തുവന്നിട്ടുണ്ട്. ദൂരെയുള്ള CCTV ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത് എന്നതിനാൽ ദൃശ്യങ്ങളിൽ വ്യക്തത കുറവുണ്ട്. അതേസമയം പെൺകുട്ടിയുടെ അലറിക്കരച്ചിൽ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതേസമയം എന്താണ് ഇതിന് പിന്നിൽ നടന്നത് എന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല. അസുഖബാധിതയായ പെൺകുട്ടിയാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നതെന്ന തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ അസുഖബാധിതയായ പെൺകുട്ടിയെ ഓട്ടോറിക്ഷയുടെ പ്ലാറ്റ്ഫോമിൽ കിടത്തി ചവിട്ടി അമർത്തിക്കൊണ്ടുപോകുമോ എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. പെൺകുട്ടി രക്ഷിക്കണേ എന്ന് അലറിക്കരഞ്ഞതായും ദൃക്സാക്ഷികൾ പറയുന്നു.
ഞാൻ കണ്ടത് പള്ളിയുടെ അടുത്ത് കോൺക്രീറ്റ് ചാനൽ കച്ചവടം ചെയ്യണ ഷിഹാബുണ്ട്. ഷിഹാബിന്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഒരു ഓട്ടോക്കകത്ത് ഒരു കുട്ടീനെ എന്താ ബലമായിട്ട് പിടിച്ചോണ്ടോന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഒരു ബൈക്കേരൻ വന്നു. ബൈക്കേരനും ഇത് പറഞ്ഞു, ഇങ്ങനെ ആ ഓട്ടോക്കകത്ത് ഒരു കുട്ടീനെ ബലമായിട്ട് പിടിച്ചത് കൊണ്ടുപോകണം, കരയണൊക്കെ ഉണ്ട് പറഞ്ഞു. ഞാൻ തന്നെ കയറി തടുത്തു. തടുത്തേക്ക് പിന്നെ വണ്ടി സ്ലോ ആക്കിയിട്ട് നിർത്തിയിട്ട് ചോദിച്ചു, എന്താണ് ഇത് സംഭവം എന്ന് ചോദിച്ചു. എന്തിനാ കുട്ടി കരയണേ, എന്താ സംഗതി എന്നൊക്കെ ചോദിച്ചു. അപ്പോ പിന്നെ ഓട്ടോ ഡ്രൈവറും ബാക്കിലുള്ള മറ്റേ ആളും പാടെ പറഞ്ഞു, പിന്നെ സുഖമില്ലാത്ത കുട്ടിയാണ്, പിന്നെ ഇറങ്ങി ഓടാൻ നോക്കുകയാണ്, അങ്ങനെ പിടിച്ചുകൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. ഓലിങ്ങനെ പോകുമ്പോ കുട്ടി കരയുന്നുണ്ട്, കാലൊക്കെ പുറത്തേക്കിട്ട് അടിച്ചിട്ടാണ് കരയണത്. പിന്നെ ആ ചവിട്ടിനോടത്താണ് കടത്തിക്കണേ. എന്താണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിക്കണേ, ഒരു സുഖമില്ലാത്താണ് ഇങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ള ലെവലില് CCTV ഒക്കെ നോക്കിയിരുന്നു. CCTV ഒക്കെ നോക്കി ഇപ്പൊ അന്വേഷണത്തിലാണ് പോലീസുകാർ.
അതേസമയം ഓട്ടോറിക്ഷയെ കണ്ടെത്താനോ സത്യം കണ്ടെത്താനോ പോലീസിനെ ഒരു ദിവസം പിന്നിട്ടിട്ടും സാധിച്ചിട്ടില്ലെന്ന വിമർശനവും ഉയരുന്നുണ്ട്. നിലവിൽ പെൺകുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളൊന്നും ഒരു സ്റ്റേഷനിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുകയാണെന്നും ചാലിശ്ശേരി പോലീസ് പറഞ്ഞു. CCTV news, Thrithala.